നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ചില്ലറ ചോദിച്ചെത്തി സ്ഥാപന ഉടമയെ കടന്നു പിടിച്ച ആളെ നാട്ടുകാർ തടഞ്ഞു വെച്ച് പോലീസിന് കൈമാറി. സ്ഥാപനത്തിൽ കയറി സ്ത്രീയെ ആക്രമിച്ച യുവാവിനെയാണ് നാട്ടുകാരും സമീപ സ്ഥാപന ഉടമകളും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. മലയൻകീഴ് ഇരട്ടക്കലുങ്ക് സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അഖിലിനെയാണ് നാട്ടുകാരും ഒപ്പം ഇതുവഴി കടന്നുപോയ പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്ന് പിടികൂടി കാട്ടാക്കട സ്റ്റേഷനിൽ എത്തിച്ചത്. കാട്ടാക്കട മണ്ഡപത്തിൻ കടവ് റോഡിലാണ് സംഭവം. ഇവിടെ പ്രദേശവാസിയായ വനിത നടത്തുന്ന സ്ഥാപനത്തിൽ ഇയാൾ എത്തുകയും ചില്ലറ തരുമോ എന്ന് ചോദിച്ച് സ്ഥാപനത്തിനുള്ളിലേക്ക് കയറുകയും ചെയ്തു. കടയ്ക്കുള്ളിലേക്ക് യുവാവ് കയറിയതോടെ മാല പൊട്ടിക്കാനുള്ള ശ്രമമാണോ എന്ന ചിന്തയിൽ സ്ത്രീ പിന്നോട്ട് മാറാൻ തുടങ്ങിയതും യുവാവ് ഇവരെ കടന്നു പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി. സ്ത്രീ നിലവിളിച്ച് കുതറിയതോടെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇയാൾ പുറത്തേക്കിറങ്ങി. സമനില വീണ്ടെടുത്ത ഇവർ ഇയാൾ പോയതിന് പിന്നാലെ ഓടി സമീപ സ്ഥാപനത്തിൽ വിവരം പറയുകയും ഇവിടെയുള്ളവരും സമീപത്തുള്ളവരും ചേർന്ന് ഇയാൾക്ക് പിന്നാലെ പോയി തടഞ്ഞു നിർത്തി. ഈ സമയം ഇതുവഴി എത്തിയ മഫ്റ്റി പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്ന് ഇയാളെ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സ്ഥാപന ഉടമയായ വനിതയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയും താൻ ബൈക്കിലാണ് വന്നതെന്നും അത് മറ്റൊരിടത്ത് നിർത്തിയിരിക്കുകയാണെന്നും ഇയാൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഭവ സ്ഥലത്തു നിന്നും മാറി ഒരു കിലോമീറ്ററോളം ഇപ്പുറം ചൂണ്ടുപലയിൽ നിന്നും സ്കൂട്ടർ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കടയിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കി വാഹനം മാറ്റി നിർത്തിയ ശേഷം ഇവിടെ എത്തി ഇവരെ കടന്നു പിടിച്ചതാകാമെന്നും നിലവിൽ മുൻപ് മറ്റ് സമാന കേസുകളോ മറ്റു പ്രശ്നങ്ങളോ ഇയാൾക്കെതിരെ ഇല്ല എന്നുമാണ് പ്രാഥമിക വിവരം. പോലീസ് ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് വരുന്നതേയുള്ളൂ. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും.